ഈ പാതിരാവിൽ ബത്ലഹേമിലൊരു താരകം പ്രഭയാർന്നി.
തൂമഞ്ഞ് പെയ്യുന്ന താരങ്ങൾ കണ്ണു ചിമ്മുന്ന രാവുകളിൽ ലോകമെമ്പാടും തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി വീണ്ടും ഒരു ക്രിസ്മസ് കൂടി വന്നെത്തിയിരിക്കുന്നു. ഈ സ്വർഗാനുഭവത്തെ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാൻ പറ്റുക എന്നതാണ് ക്രിസ്മസ് നൽകുന്ന സന്ദേശം. ക്രിസ്തുവിന്റെ ജനനപ്പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ സെന്റ് തോമസ് കൊണ്ണിക്കോണം ഇടവകയിലെ സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾ അണിയിച്ചൊരുക്കുന്ന ഒരു ലഘു ചിത്രീകരണം.
ആ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ. എന്താ ആ സന്തോഷത്തിന്റെ രഹസ്യം?
ടീച്ചറെ ടീച്ചറെ എനിക്കാണെങ്കിൽ അച്ഛൻ പുതിയ സ്റ്റാർ വാങ്ങി തന്നു.
ടീച്ചറെ ടീച്ചറെ എനിക്ക് അച്ഛൻ കരോളിനിടാൻ വേണ്ടി ക്രിസ്മസ് ഫാദറിന്റെ കുപ്പായം വാങ്ങിത്തന്നു. എത്ര എത്ര പൈസ ചെലവായെന്നറിയാമോ? നല്ല രസമായിരുന്നു.
ആ, എന്താ മക്കളെ ഈ ക്രിസ്മസ്?
ദൈവപുത്രൻ ഭൂമിയിൽ അവതരിച്ചതാണ് ക്രിസ്മസ്.
ടീച്ചറെ ടീച്ചറെ കൊറോണ ആയതുകൊണ്ട് പപ്പ വലിയ ആഘോഷങ്ങളൊന്നും വേണ്ടെന്നാ പറയുന്നത്. എന്നാൽ ഉണ്ണീശോയെ എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കാനാണ് എൻ്റെ ആഗ്രഹം.
തീർച്ചയായും നമുക്ക് ക്രിസ്മസിന് വേണ്ടി ഒരുക്കങ്ങൾ നടത്താം. ഓക്കേ.
അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഉണ്ണീശോ നിങ്ങളുടെ ഹൃദയത്തിൽ പിറക്കണമെന്നല്ലേ? ഞാൻ നിങ്ങൾക്ക് മൂന്ന് കുടുംബങ്ങളെ പരിചയപ്പെടുത്താം.
ഡാഡി ഡാഡി എന്നാണ് ഞങ്ങൾ പുൽക്കൂട്ടിൽ ഉണ്ണീശോ പിറക്കുന്നത്?
മോനെ, ഇരുപത്തിനാലാം തീയതി അർദ്ധരാത്രി ഉണ്ണീശോ പിറക്കും. നമുക്ക് അപ്പുറത്തെ വീടിനേക്കാൾ സൂപ്പറാക്കണം കേട്ടോ.
മക്കളെ, നിങ്ങളിവിടെ പുൽക്കൂടുണ്ടാക്കുകയാണോ? പത്ത് മണിക്കുള്ള സ്നാക്സും പാലുമൊക്കെ കഴിച്ചോ?
നമുക്ക് പുതിയ സ്റ്റാർ വാങ്ങണ്ടേ പപ്പ?
കഴിഞ്ഞ വർഷത്തെ സ്റ്റാർ ഉണ്ടല്ലോ, അത് മതി. വലിയ ആർഭാടമൊന്നും വേണ്ട കേട്ടോ.
വാ അനിയൻ കുട്ടാ, നമുക്ക് പപ്പയുടെ കൂട്ടത്തിൽ പോയി സ്റ്റാർ ഉണ്ടാക്കാം.
അപ്പ അപ്പ അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞാ ചേച്ചി വീട്ടിലും അപ്പുചേട്ടൻ്റെ വീട്ടിലും പുൽക്കൂട് വെച്ചു. നമ്മൾ വീട്ടിൽ പുൽക്കൂട് വയ്ക്കാൻ പറ്റില്ലേ അപ്പ?
മോനെ, നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടറിയാതെ അമ്മയുടെ ചികിത്സയ്ക്കായി കുറേ കാശ് ചിലവായി.
നമ്മളെ വീട്ടില് പുൽക്കൂട് വല്ല ഉണ്ണീശോയില്ലേ?
ഉണ്ണിക്കുട്ട ഉണ്ണിക്കുട്ട കഞ്ഞി കുടിക്കാൻ വാ. ചേച്ചിക്കുട്ടി നിനക്ക് മണ്ണ് കുഴച്ച് ഉണ്ണീശോയെ ഉണ്ടാക്കി തരാം. വേണ്ട, ഒന്നും വേണ്ട.
ഉണ്ണിക്കുട്ട ഉണ്ണിക്കുട്ട, നിനക്ക് ഞാൻ പേപ്പർ വെട്ടി സൂപ്പർ സ്റ്റാർ ഉണ്ടാക്കി.
നേരം വെളുത്തൊരമ്മയും കുഞ്ഞുമായി വരുന്നു. ഇന്ന് ക്രിസ്മസ് ആണെന്നറിയില്ലേ? നിങ്ങളെയാണല്ലോ ഇന്ന് കണി കാണേണ്ടി വന്നത്. എന്തൊരു ശകുനം! എന്റെ കൺമുന്നിൽ നിന്ന് പൊയ്ക്കേ.
നിങ്ങൾക്ക് ജോലിക്കൊന്ന് പൊയ്ക്കൂടെ? നിങ്ങൾ ഇതൊക്കെ തരാൻ ഞങ്ങളെ കയ്യിൽ ആഹാരമൊന്നുമില്ല. പൊയ്ക്കോട്ടെ ഒന്ന്.
വാവേ വാവേ, എന്താ വിഷമിച്ചിരിക്കുന്നത്?
എന്താ കുഞ്ഞെ, കുഞ്ഞിന് പനിയോ കൊറോണയുടെ ലക്ഷണമുണ്ടോ?
കൊറോണയും പനിയും ലക്ഷണമൊന്നുമില്ല. കുഞ്ഞിന് മൂന്ന് ദിവസമായി വല്ലതും കഴിച്ചിട്ട്.
വാവേ വാവേ, നമ്മളെ വീട്ടിൽ ഇന്നലെ ബാക്കി വന്ന പഴങ്കഞ്ഞിരിപ്പുണ്ട്. ഞങ്ങൾ കുടിക്കുമ്പോൾ വയറ് നിറച്ചു തരാം.
സ്റ്റാറും തരാം. വാവയ്ക്ക് മണ്ണിലുണ്ടാക്കിയ ഉണ്ണീശോയും തരാം.
പുൽക്കൂടുകളിലല്ല, ഓരോരുത്തരുടെയും ഹൃദയമാവുന്ന പുൽക്കൂടുകളിലാണ് എന്റെ മകൻ പിറക്കാൻ ആഗ്രഹിക്കുന്നത്.
എനിക്ക് സന്തോഷമായി. ഉണ്ണിക്കുട്ടന്റെ ഭവനത്തിലാണ് ഞാൻ പിറക്കാതിരിക്കുന്നത്.
മക്കളെ, എന്താണ് ഈ ക്രിസ്മസ്?
ഉണ്ണിയേശുവിന്റെ ജന്മദിനമാണ് ക്രിസ്മസ്.
ദൈവം ലോകത്തിന് നൽകിയ സമ്മാനമാണ് ക്രിസ്മസ്. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ് ക്രിസ്മസ്.
മനുഷ്യപുത്രൻ എന്തിനാണ് ഭൂമിയിൽ അവതരിച്ചത്?
തകർന്നുപോയ മനുഷ്യബന്ധത്തെ പുനഃസ്ഥാപിക്കാൻ.
ഓർമ്മപ്പെടുത്തുന്നത് ആരാണ്?
ഉണ്ണിയേശു.
ഇന്നും ഉണ്ണീശോ പിറക്കുന്നുണ്ട്. എവിടെ സ്നേഹമുണ്ടോ, എവിടെ കരുതലുണ്ടോ, എവിടെ ക്ഷമയുണ്ടോ, അവിടെയാണ് ഉണ്ണീശോ പിറക്കുന്നത്. നമ്മുടെ ഓരോ ഭവനങ്ങളും ഓരോ ഹൃത്തിടങ്ങളും ഈശോയ്ക്ക് പിറക്കാനുള്ള പുൽക്കൂടുകളാക്കി മാറ്റണം. പാവപ്പെട്ടവൻ്റെ മനസ്സറിഞ്ഞ് നമ്മിൽ ഒരാളായി മറ്റൊരാളാവുമ്പോഴാണ് ക്രിസ്മസിൻ്റെ ആഹ്ലാദം ഉണ്ടാകുന്നത്. ഏവർക്കും സ്നേഹം നിറഞ്ഞ ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസ.
ആ മക്കളെ, നമുക്ക് ദൈവത്തെ പാടി പുകഴ്ത്താം.